എടാ, എന്തൊരു ഓമനത്തമുള്ള കുട്ടി. ആരാണാവോ ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ടത്? കുഞ്ഞുമോള് വാടി, ആന്റി എടുക്കാം മോളെ, വാ. കുഞ്ഞുവാവ എന്തിനാ മോളെ കരയുന്നത്? ആന്റിയുടെ വാവയല്ലേ? എന്തായി, ഇതുവരെ പോലീസിനെ വിളിച്ചിട്ട് ആരും വന്നില്ലേ?
പോലീസിനെ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരുംന്നാ പറഞ്ഞത്.
അതെ, പോലീസ് വന്നല്ലോ.
എന്താണ് അവിടെ പറ്റിയത്?
സാറേ, ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് ഈ മരത്തിന്റെ അടിയിൽ നിന്ന് ഉപേക്ഷിച്ച രീതിയിൽ കിട്ടിയതാണ്. എൻ്റെ മോൻ ഈ കുഞ്ഞിന്റെ കരച്ചിലിട്ടിട്ട് കണ്ടിട്ട് എൻ്റെ മോനാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കുമ്പോഴത്തേനും ഇവിടെ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച രീതിയിൽ കിടത്തിയേക്കണതാ കണ്ടത്. ആരെ കുഞ്ഞാണെന്ന് എന്തോ ഞങ്ങൾക്ക് അറിയില്ല. അപ്പത്തേനും അതിൻ്റെയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സാറിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുഞ്ഞിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സാറിനെ ഞാൻ വിളിച്ചത്. അയ്യോ, ദേ എൻ്റെ കുഞ്ഞ്, സിസ്റ്റർ, ദേ എൻ്റെ കുഞ്ഞ്.
ഹോ, ഇതപ്പോ നിങ്ങളുടെ കുഞ്ഞാണോ? നിങ്ങളുടെ കുഞ്ഞിനെ ആരാ ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ടത്?
എനിക്കറിയില്ല സാറേ, എൻ്റെ അടുത്ത് കിടന്നുറങ്ങിയിരുന്ന കുഞ്ഞാ. ഞാൻ എണീറ്റ് നോക്കുമ്പോഴത്തേനും എൻ്റെ കുഞ്ഞിനെ അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. ഒന്ന് ഒച്ച വെച്ച് കരയാൻ പോലും കഴിയില്ല സാറേ എൻ്റെ കുഞ്ഞിന്. ഏ, എന്താണെന്ന്? ഈ കുഞ്ഞ് ഊമയാണെന്നോ? അയ്യേ, ഊമയായ കുഞ്ഞുങ്ങളെയൊന്നും ഞാൻ എടുക്കത്തില്ല. എന്റെ കൈ കൊണ്ട് തൊടണ പോലെ എനിക്ക് അറപ്പാ. നിങ്ങൾ ഈ കുഞ്ഞിനെ ഒന്ന് മേടിച്ചോണ്ട് പോയേ. എന്റെ കുഞ്ഞ്, എന്റെ മോളെ.
ആരാ ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ടത്? സത്യം പറഞ്ഞോ?
അയ്യോ, പണിയായിന്നാ തോന്നണ. ദൈവമേ, ഇവിടെ എങ്ങാനും ഒളിച്ചു നിൽക്കാം.
ഹേയ്, ആ ഇടയെ ഒളിച്ചിരിക്കണ സ്ത്രീ ഇവിടെ വന്നേ. നിങ്ങളാണോ ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ടത്? നിങ്ങളെ നിങ്ങളുടെ മോനെ ഞാൻ അന്നേ ഉപദേശിച്ച് വിട്ടതാണ്, ഇങ്ങനത്തെ വൃത്തികേടൊന്നും കാണിക്കരുതെന്ന്. പിടിച്ച് ഞാൻ തള്ളേനെ മോനെ പിടിച്ച് ജയിലിട്ട് നല്ല തരിഞ്ഞ് നല്ല വീക്ക്. പിന്നെ നിന്നോളും നിങ്ങളുടെ അഹങ്കാരം.
ഹ, അ- അത് പിന്നെ സാറേ, ഏയ് ഞാനൊന്നുമല്ല. ഞാനെന്തിനാ ഈ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്നിടണം? ദൈവമേ ദൈവമേ, മഹാപാപമല്ലേ അത്. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ അന്ന് തന്നെ തിരുത്തിയതാ സാറേ എന്റെ മനസ്സ്. എ, എനിക്കിപ്പോ പെൺകുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാ. ഞാൻ എന്റെ മോനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. പിന്നെ ഞാൻ എന്തിനാ സാറേ ഈ മഹാപാപം ചെയ്യണത്? വല്ല പിള്ളേരെ തട്ടിക്കൊണ്ട് പോണ ആൾക്കാരും വല്ലതും ചെയ്തതായിരിക്കും. ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല സാറേ. സാറേ, ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ഞാനൊന്നും ചിന്തിക്കാത്ത പോലെയുള്ള കാര്യങ്ങളാ സാറേ ഈ പറയണേ.
അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. ഇതിന്റെ പിന്നിൽ നിങ്ങളെങ്ങാനും ആണെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ തള്ളേനെ മോനെ ജയിലിട്ട് ഞാൻ ഉരുട്ടും ഞാൻ എടുത്തിട്ട്.
ശ- ശരി സാറേ.